രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം ഏതാണ്? ഉത്തരം ഹോം ബൗണ്ട്. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന എം എസ് സുബ്ബലക്ഷ്മി സുബ്ബലക്ഷ്മി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ചത്? ഉത്തരം ഗായകൻ കെ ജെ യേശുദാസ്. ഇന്ത്യയിലെ ആദ്യ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം ഒരുങ്ങുന്നത്? ഉത്തരം അട്ടകടി, കോയമ്പത്തൂർ. ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃതമായി കടത്തിയ വാഹനങ്ങൾ കണ്ടെത്താനുള്ള കസ്റ്റംസിന്റെ ദൗത്യം? ഉത്തരം ഓപ്പറേഷൻ നുങ്കോർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുട്ടിക്കാലത്തെ ആസ്പദമാക്കി പുറത്തിറക്കിയ ഹ്രസ്വചിത്രം? ഉത്തരം ചലോ ജീത്തെ ഹേ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ വനിതാ താരത്തിന്റെ വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത്? ഉത്തരം സ്മൃതി മന്ദാന. സ്കൂബ ഡൈവിങ്ങിനിടെ അപകടത്തിൽ മരിച്ച അസമീസ് ബോളിവുഡ് ഗായകൻ? ഉത്തരം സുബിൻ ഗാർഗ്. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന ആദിവാസി ഗോത്രഭാഷയുടെ എ ഐ തർജ്ജമയ്ക്ക് അവതരിപ്പിച്ച പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ഉത്തരം ആദിവാണി. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹത്തിലേക്കുള്ള നാസയുടെ ദൗത്യമാണ് ഡ്രാഗൺ ഫ്ലൈ? ഉത്തരം ശനി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻ ചാമ്പ്യൻഷിപ്പിന്റെ വേദി? ഉത്തരം ടോക്കിയോ, ജപ്പാൻ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് അവാർഡ് രണ്ട് തവണ സ്വന്തമാക്കിയ മലയാളി താരം? ഉത്തരം ടോവിനോ തോമസ്. ഗാസയിലെ കുട്ടികൾ എന്ന ചെറുകഥ എഴുതിയത് ആര്? ഉത്തരം ടി പത്മനാഭൻ. തെലങ്കാനയിലെ എത്ര അടി ഉയരമുള്ള ബത്തുക്കമ്മ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടി? ഉത്തരം അറുപത്തിമൂന്ന് അടി. I am Giorgia my roots my principles എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ജോർജിയ മെലോനി. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോ ബയോസ്ഫിയർ റിസർവുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം Gold Desert. Gold Desert biosphere reserve എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിൽ നിന്നുള്ള യുനെസ്കോ അംഗീകൃത ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം? ഉത്തരം പത്തൊമ്പത്. ഇന്ത്യയിലെ പുതിയ റംസാർ സൈറ്റുകൾ ഏതെല്ലാം? ഉത്തരം ഗോകുൽ റിസർവോയർ ആൻഡ് ഉദയ്പൂർ തടാകം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I C C വനിതാ ഏകദിന ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി എവിടെ? ഉത്തരം ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം: അടുത്തിടെ അന്തരിച്ച പ്രശസ്ത പ്രൈമറ്റോളജിസ്റ്റും പരിസ്ഥിതി പ്രവർത്തകനു പ്രവർത്തകയുമായ വ്യക്തി?